അറുപത്തിയൊന്ന് സീറ്റുകൾക്ക് മത്സരിച്ച കോൺഗ്രസ് നാലിലേക്ക് കൂപ്പുകുത്തി ഇടിഞ്ഞു വീണിരിക്കുകയായിരുന്നത്. നേരത്തെ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ കോൺഗ്രസിന് പത്തൊമ്പത് സീറ്റുകളുണ്ടായിരുന്നു. ബി ജെ പിക്ക് അത് എഴുപത്തി നാലായിരുന്നുവെങ്കിൽ ഇപ്പോഴത് തൊണ്ണൂറ്റി രണ്ടാണെന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് വിവരം അനുസരിച്ചിട്ട്. ഈ മോദി മാജിക് തന്നെയാണോ ഇവിടെയും എന്താണ് പ്രതിഫലിച്ചിരിക്കുന്നത്?
ആ
അതായത് ജംഗിൾ രാജിൽ മോഡി തീയിട്ടിരിക്കുന്നു.
നമ്മൾ സാധാരണ രീതിയിൽ ബി ജെ പിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ബി ജെ പിയുടെ താരപ്രചാരകൻ എന്ന് എപ്പോഴും വിശേഷിക്കപ്പെടുന്നത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്ര മോദിയുടെ മാജിക് കൊണ്ട് ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പുകളും ജയിക്കാം എന്നത് ബി ജെ പി കണ്ടെത്തിയൊരു പാഠമാണ്. അതുകൊണ്ട് ബി ജെ പിക്കിടയിൽ എപ്പോഴും ഉയർന്നു നിൽക്കുന്ന ഒരു വാദമാണ് നരേന്ദ്രമോദിയുടെ മാജിക്, മോദി മാജിക് എന്നവർ വളരെ സിമ്പിളായിട്ട് പറയും. ആ മോദി മാജിക് ബീഹാറിൽ ഗംഭീരമായിട്ട് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് അവിടുത്തെ സാഹചര്യങ്ങളെ വിലയിരുത്തി എന്ത് ടാക്ടിക്സാണ് ഉപയോഗിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ബി ജെ പി അവിടെ അതിൻ്റെ കരുക്കൾ നീക്കിയത്. നോക്കൂ, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് മോദി പോയത് ബീഹാറിലേക്കാണ്. ബീഹാറിൽ അദ്ദേഹം അവിടെ പ്രസംഗം നടത്തുന്ന സമയത്ത് ആ പ്രസംഗത്തിൽ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ദേശീയബോധത്തെ ഉത്ബോധിപ്പിക്കാനും അതേപോലെ തന്നെ ഉദ്ദീപിപ്പിക്കാനുമാണ് അദ്ദേഹം ശ്രമം നടത്തിയത്. അപ്പം ഞാനൊക്കെ കരുതി എന്താണെന്ന് വെച്ചാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് അവിടെ നിന്ന് ആരംഭിച്ചു. അത് ശരിയാണ്. അന്ന് ബീഹാറിൻ്റെ തെരഞ്ഞെടുപ്പ് റാലി പോലെയാണ് ആ റാലിയെ അവർ മാറ്റിയെടുത്തത്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ രംഗത്തേക്ക് വന്ന സമയത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ചൂടും വെളിച്ചവും ഒക്കെ അടിക്കാൻ തുടങ്ങിയപ്പോൾ ബി ജെ പിക്ക് മനസ്സിലായി, ഇതൊന്നും പറഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യതയില്ല, ഹിന്ദുത്വം പറഞ്ഞാൽ ജയിക്കാൻ പറ്റില്ല.
അതെ, വർഗീയതയെ പറഞ്ഞിട്ടേ ഇല്ല ബീഹാറിൽ.
ആര് ആ അല്ല ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അവരവിടെ ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിച്ചില്ല, വർഗീയത പറഞ്ഞില്ല. വർഗീയത മാറ്റിവെക്കേണ്ട സമയമാണെന്ന് കൃത്യമായിട്ട് അവർക്ക് ബോധ്യമായി. രണ്ടാമത്തെ കാര്യമാണ് യുദ്ധം. അതും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ജനങ്ങൾക്ക് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ത് ചെയ്യണം എന്ന് കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എന്ത് ചെയ്തു, അവർ ആ പരിപാടി പൂർത്തീകരിക്കാനായിട്ടുള്ള ശ്രമം ആരംഭിച്ചു.
അതെ.
അങ്ങനെയാണ് ഓരോ സ്ത്രീയുടെയും അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വെച്ച് എത്തിക്കുന്നു.
ഉം.
പതിനായിരം രൂപ കൊണ്ടേ കൊടുത്തു, കയ്യിൽ കൊടുത്തു.
ഉം.
ശരിക്കും പറഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് സംഭാഷണമുള്ളത്. അല്ലാണ്ടത് വരും എന്നല്ല പറയണത്, വന്നു എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് മോദി മോദിയുടെ പൊളിറ്റിക്സ് അല്ല, അത് നിതീഷ് കുമാറിൻ്റെ പൊളിറ്റിക്സാണ്. ജയപ്രകാശ് നാരായണൻ തുടങ്ങിയ സോഷ്യലിസ്റ്റിൻ്റെ രാഷ്ട്രീയമാണ്.
ഉം.
അതൊരു വെൽഫെയർ പൊളിറ്റിക്സാണ്.
ഉം.
നിതീഷ് കുമാർ അധികാരത്തിൽ വന്ന ആദ്യഘട്ടം മുതൽ തന്നെ കൃത്യമായിട്ട് അദ്ദേഹം നടപ്പിലാക്കുമായിരുന്നു.
ഉം.
ആദ്യഘട്ടത്തിൽ അദ്ദേഹം പെൺകുട്ടികൾ സൈക്കിൾ കൊടുക്കുകയാണ് ചെയ്തത്.
ഉം.
ഈ സൈക്കിളുമായിട്ട് പെൺകുട്ടികൾ എന്ത് ചെയ്യണം, അകലെയുള്ള സ്കൂളുകളിൽ പോയി പഠിക്കണം വിദ്യാഭ്യാസത്തിൻ്റെ പരമദരിദ്രമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് സ്ത്രീകളെ കൈപിടിച്ചുയർത്താനായിട്ടുള്ള ഒരു ഹാൻഡിലായിരുന്നു സൈക്കിൾ ഹാൻഡിൽ എന്ന് പറയുന്നത്. ആ സൈക്കിൾ എടുത്ത് കുട്ടികൾ എന്ത് ചെയ്തു? വളരെ ദരിദ്രമായ കുടുംബങ്ങളുടെ മുന്നിലെല്ലാം ഈ സൈക്കിൾ നിതീഷ് കുമാറിൻ്റെ പ്രതീകമായിട്ട് നിൽക്കുകയാണ് ചെയ്തത് അന്ന് മുതൽ. ആ സൈക്കിൾ വെട്ടി പോയ പഠിച്ച പെൺകുട്ടികളൊക്കെ ഇപ്പോൾ പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീകളായി മാറി. അവരാണ് ഇപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് ഇത്തവണ പോകുന്നത്. അപ്പോൾ അന്ന് മുതൽ നിതീഷ് കുമാർ ആരംഭിച്ച ഈ ക്ഷേമ പ്രവർത്തനം എന്ന് പറയുന്നത് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രവൃത്തിയാണ്. ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തെ എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്ത് തെരഞ്ഞെടുപ്പിൽ വിജയമാക്കി മാറ്റാനായിട്ട് കഴിയുക എന്ന പരീക്ഷണമാണ് ബി ജെ പിയുടെ യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ ബി ജെ പിക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു സംഘടനാ സംവിധാനമുണ്ട്. ഒരു കേഡർ പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ വളരെ ശക്തമായിട്ടുള്ളൊരു കേഡർ സംവിധാനമാണ് ബി ജെ പിക്കുള്ളത്. ഈ കേഡർ സംവിധാനം കൃത്യമായിട്ട് എങ്ങനെ നിതീഷ് കുമാർ മുന്നോട്ട് വെക്കുന്ന സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സിനെ പ്രാവർത്തികമാക്കാനായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്ന അന്വേഷണം തീർച്ചയായിട്ടും അവിടെ അവർ പരിശോധനയ്ക്ക് വിധേയമാക്കി അത് നടപ്പിലാക്കി. അതാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ മോജി എന്താണ് മോദി മാജിക് എന്ന് നമ്മൾ പറയുന്നത്. അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ട. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ചൈന, കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് ഒന്നുമില്ല, മുതലാളിത്തമാണ്. പക്ഷേ ആ മുതലാളിത്തം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്ത് ചെയ്തു, അച്ചടക്കത്തെ, അതിൻ്റെ മെഷീനറിയെ കൃത്യമായിട്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് അവർക്ക് ഇടിച്ചു കയറാനായിട്ട് സാമ്പത്തികമായിട്ട് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം ചൈന മാറിത്തീരും. എന്നുവെച്ചാൽ അമേരിക്കയ്ക്ക് മറികടക്കുന്ന സാമ്പത്തിക ശക്തിയായി. ഈ ഇത് ഇത് ഈ പുതിയ കാലത്ത് പഠിക്കാവുന്ന ഒരു സംഭവമായിട്ട് മാറിയിട്ടുണ്ട് ശരിക്കും. ക്ഷേ ഈ ക്ഷേമരാഷ്ട്രീയം എന്ന് പറയുന്നത്, വെൽഫെയർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേണം കൃത്യമായിട്ട്. എങ്കിലേ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ അംഗീകാരം കിട്ടുകയുള്ളൂ, അവരുടെ സപ്പോർട്ട് കിട്ടുകയുള്ളൂ, അവരുടെ വോട്ട് കിട്ടുകയുള്ളൂ. ബീഹാർ കൃത്യമായിട്ട് അതിൻ്റെ പാഠമാണ് അല്ലേ? ഒന്നര കോടി സ്ത്രീകളുടെ കൈകളിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ പണം എത്തിച്ചേർന്നത് എന്നുള്ളതാണ്.
മുപ്പതിനായിരം.
അപ്പോൾ അതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ച ഒരാൾ എന്ന് പറയുന്നത് നിതീഷ് കുമാറാണ്. ഈ പ്രവർത്തനം ഒരു വശത്തോടെ നടത്തുന്ന സമയത്ത് നരേന്ദ്രമോദി എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹം അവിടുത്തെ താരപ്രചാരകനായി, അദ്ദേഹം അവിടെ ചെന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് ആ മീറ്റിങ്ങുകളിലൊക്കെ ഒറ്റ കാര്യമാണ് വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്നത്, നിങ്ങൾക്ക് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ബീഹാറിലുണ്ടായിരുന്ന ജംഗിൾ രാജ് വേണോ? നിങ്ങൾക്ക് രാത്രി ഭയമില്ലാതെ പുറത്തിറങ്ങി നടക്കണോ അതോ ഭയപ്പെട്ട് വീട്ടിലിരിക്കണോ എന്നാണ് ചോദിച്ചത്. മാത്രമല്ല, എന്ത് ഭീകരമായിട്ടുള്ള അഴിമതിക്കാലമായിരുന്നു അത്. ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം നടത്തിയ അഴിമതിയാണ് അതിശക്തമായിട്ടുള്ള രീതിയിൽ അന്ന് ലാലു പ്രസാദ് യാദവിനെ പുറത്താക്കുന്നതിന് കാരണമായി മാറിയത്. അഴിമതി ഒരു സമൂഹവും ഒരു കാലത്തും അംഗീകരിക്കില്ല. ആ അഴിമതി പ്രൊജക്റ്റ് ചെയ്ത് അദ്ദേഹത്തെയും കുടുംബത്തെയും പുറത്തിർത്തി. അതിനുശേഷം അധികാരത്തിൽ വന്ന ആ സർക്കാർ ഇപ്പോഴും തുടരുന്നത് ഈ കാര്യം പറഞ്ഞിട്ട് തന്നെ അഴിമതി അഴിമതി തന്നെ പ്രധാനപ്പെട്ട പ്രശ്നം. അതോടൊപ്പം തന്നെയാണ് ജംഗിൾ രാജ്. ബീഹാർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഇപ്പം തന്നെ ജയിച്ചിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും ക്രിമിനലുകളാണ്. അത് ബി ജെ പിയുടെ കൂടെ നിന്ന് ജയിച്ച ആളുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അവരുടെ എന്താണ് ഉപമുഖ്യമന്ത്രിയായിരുന്ന ആ സാമ്രാട്ട്, അദ്ദേഹത്തിനെതിരെ ഈ പറഞ്ഞ മാതിരി ഒരുപാട് ക്രിമിനൽ കേസുകളൊക്കെ ഉള്ളതാണ് ബി ജെ പിയുടെ തന്നെ.
ഉം. ഉം.
അങ്ങനെ ആൾത്തുള്ള ആളുകളാണ് മുഴുവൻ അതിനകത്ത്, എല്ലാ പാർട്ടികളിലും അവരൊക്കെ തന്നെയാണ്. അപ്പോൾ ആളുകൾ ഭയപ്പെട്ടിട്ട് രാത്രിയിൽ പുറത്തിറങ്ങാൻ കഴിയാതിരുന്ന ആളുകളാണ്.
പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്.
ആ സ്ത്രീ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. സ്ത്രീകൾക്ക് മാത്രമല്ല, വളരെ ഇപ്പോൾ ഒരു നിൻ്റെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് രൂപ കിട്ടും എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിനക്ക് ഒന്നുകളയും ആ അഞ്ഞൂറ് രൂപ എടുക്കാനായിട്ട്.
ഉം.
അത്തരത്തിലൊരു മൈൻഡ് ഡെവലപ്പ് ചെയ്തൊരു സമൂഹമായിട്ട് ആ സമൂഹം മാറിക്കഴിഞ്ഞിരുന്നു. അതിൽ നിന്ന് പതുക്കെ അത് മാറി വരുന്നു. പിന്നെ ഒട്ടും ഡെവലപ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. ആ ഡെവലപ്മെൻറ്റ് കുറേയൊക്കെ നിതീഷ് കുമാറിനെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞു. ആളുകളുടെ ദാരിദ്ര്യം മാറ്റാനൊന്നും പറ്റിയിട്ടില്ല.
ഉം.
പക്ഷേ നല്ല റോഡുകളൊക്കെ പതുക്കെ പതുക്കെ വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ആകെയുള്ള വ്യത്യാസം. ഇത് പക്ഷേ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാവുന്നതാണ്. ഈ ഹൈവേ, അതുപോലെ തന്നെ നല്ല റോഡുകൾ, അതൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു വശത്ത്, മറ്റൊരു വശത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് സ്ത്രീകളാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വോട്ടേഴ്സ് എന്ന് പറയുന്നത് നിതീഷ് കുമാറിൻ്റെ. അതിന് ഏറ്റവും നല്ല കാര്യം അദ്ദേഹം ചെയ്തത് അവിടെ മദ്യനിരോധനം ഏർപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം മദ്യനിരോധനം ഏർപ്പെടുത്തുന്ന സമയത്ത് ഉണ്ടാകുന്ന അപകടങ്ങൾ നമുക്കറിയാമല്ലോ. അത് കള്ളവാറ്റും അതേപോലെ തന്നെ എന്താണ് വ്യാജമദ്യത്തിൻ്റെ ഒഴുക്കുമൊക്കെ ഉണ്ടാകുന്നു. അതിപ്പോഴും നടക്കുന്നുണ്ട്.
ഉം.
വ്യാജമദ്യം വിറ്റ് സമ്പന്നരായി നടക്കുന്ന കുറേ ആളുകളൊക്കെ അവിടെ ഉണ്ട് ഇപ്പോൾ. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഉം.
പക്ഷേ എങ്കിലും പൊതുവെ പരിശോധിച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യൻ്റെ കുടുംബത്തിൽ ശാന്തിയും സമാധാനമുണ്ട്.
ഉം. ഉം.
കള്ളു കുടിച്ച് വന്ന് ഭാര്യമാരെ എടുത്തിട്ട് തല്ലുന്ന രീതികൾക്ക് വളരെയധികം കുറവ് സംഭവിച്ചിരിക്കുന്നു.
ഉം. ഉം.
അതുകൊണ്ട് സ്ത്രീകളെല്ലാം നിതീഷ് കുമാറിന് വോട്ട് ചെയ്യുന്ന നിലപാടിൽ തന്നെ നിന്ന് അതിനെ ശക്തിപ്പെടുത്താനായിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയ പണത്തിന് കൂടി സഹായിക്കാൻ. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? ഡെവലപ്മെൻറ്റ് എന്തുമായിട്ട് ചേർത്ത് വെച്ചു? ഡെവലപ്മെൻറ്റ് എന്തുമായിട്ടാണ് അവർ ചേർത്ത് വെച്ചത്?
അല്ല, പക്ഷെ നമ്മളിത് മോദി മാജിക് എന്ന് പറയാൻ വേറൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം അത് സ്വീകരിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർക്ക് കിട്ടിയ സീറ്റ് നില നോക്കുമ്പോൾ നമുക്കറിയുന്നത്.
ആ
നാല് പത്തൊമ്പത് നേരത്തെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് നാലിലേക്ക് താന്നിരിക്കുന്നു.
അതിൽ രസകരമായ കാര്യം നടത്തെ അതെ, നേരത്തെ നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കുറച്ച് ദിവസങ്ങൾ, ഒരു മാസം മുമ്പാണെന്ന് എനിക്ക് വോട്ട് ചോരി എന്ന് പറഞ്ഞാൽ കത്ത് പിടിച്ചൊക്കെയായിരുന്നു ബീഹാർ. അതിൻ്റെ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ബി ജെ പി മണത്തു, ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബി ജെ പി എന്ത് ചെയ്ത് ഈ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ ഇട്ട് കൊടുക്കുന്നത്.
ഉം.
പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് എത്തിയോടുകൂടി ഈ ബീഹാറിൻ്റെ മൂഡ് മാറി.
ഉം.
ബീഹാർ പിന്നെ വോട്ട് ചോരി എന്ന് പറയുന്ന സാധനം അവർ കേൾക്കാൻ തയ്യാറായിരുന്നില്ല.
ഉം.
രാഹുൽ ഗാന്ധി വേറെ എങ്ങോട്ടും പോവുകയും ചെയ്തു.
ഉം.
പിന്നെ ഒന്നര മാസം കഴിഞ്ഞിട്ടാണ് വോട്ട് ചോരിയായിട്ട് സംഭവം വരുന്നത്.
വന്നത്
അതാണ് പ്രശ്നം. സ്ഥിരമായിട്ട് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നില്ല. അത് യാഥാർത്ഥ്യമാണോ ഇല്ലെന്നുള്ളത് വ്യക്തമാക്കാൻ ശ്രമിച്ചില്ല. അറുപത്തഞ്ച് ലക്ഷം വോട്ട് അവിടെ നിന്ന് വെട്ടിപ്പോയി, ചെറിയ കാര്യമല്ല അത്. ആ വെട്ടിപ്പോയ വോട്ടുകളൊക്കെ ഈ റിസൾട്ടിൽ പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇല്ലെന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അറുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു, ശരിയാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് സ്ത്രീ വോട്ടർമാരെ മുഴുവനും നിതീഷിനൊപ്പം നിർത്താനായിട്ട് കഴിഞ്ഞു നിതീഷിനെ.
കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ ജംഗിൾ രാജ് എന്ന് പറയുന്ന ഭയം അത് ബീഹാറിലാകമാനം നിർമ്മിക്കാനായിട്ട് നരേന്ദ്രമോദിയുടെ എല്ലാ പ്രചരണങ്ങളും കഴിഞ്ഞു. ആ പ്രചരണങ്ങൾ ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മുഴുവൻ ജംഗിൾ രാജ്, ജംഗിൾ രാജ്, ജംഗിൾ രാജ് എന്ന് പറഞ്ഞ ഈ ജംഗിൾ രാജ് ജംഗിൾ രാജ് എന്ന് പറഞ്ഞാൽ മണിമുഴക്കമായിട്ട് ആളുകളുടെ മനസ്സിലിങ്ങനെ ഭീതി ഭീതിയാണ്, ഭീതി നിർമ്മിക്കാൻ ആ പ്രത്യേകിച്ച്.
ഭീതി പോലെ, പ്രത്യേകിച്ചും സ്ത്രീകളുടെ.
അതുകൊണ്ട് ആ മാത്രമല്ല, ആ അഴിമതിക്കാലവും ആ ഭീകരതയും ഒക്കെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തി അതിലേക്ക് പോകരുത് നിങ്ങൾ എന്ന് ബോധ്യപ്പെടുത്തുന്നതിൽ അവർ വിജയിക്കുകയാണ് ചെയ്യുന്നത്. അതിനെതിരെ ഉള്ള പ്രചരണം നടത്തുന്നതിൽ യഥാർത്ഥത്തിൽ തേജസ്വി യാദവ് പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാണാവുന്നതാണ്. തേജസ്വി യാദവിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ അദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ നിലനിൽക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അത് തീർച്ചയായിട്ടും നല്ല പൊളിറ്റിക്സ് ആയിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് പകരമായിട്ട് ഈ കാര്യങ്ങളിലേക്ക് പോവുകയും അങ്ങനെ നരേന്ദ്രമോദിയുടെ മാജിക് കൃത്യമായിട്ട് അവിടെ ആക്ടിവേറ്റ് ചെയ്തു അവർ തിരിച്ചു വന്നു.
ജെ ഡി യുവിനെക്കാട്ടിലും പത്ത് അധികം സീറ്റുകളാണ് ബി ജെ പി നേടിയിരിക്കുന്നത്, തൊണ്ണൂറ്റി രണ്ട്, ജെ ഡി യു എൺപത്തിരണ്ട്. ഏറ്റവും വലിയ പാർട്ടിയായി അവർ മാറുന്നു. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു മുഖ്യമന്ത്രി ഞങ്ങൾ ബി ജെ പിക്കാർ തന്നെ വേണം എന്നുള്ള പ്രഷർ ഉണ്ടാവുമോ?
ഒരു പ്രഷർ ഉണ്ടാക്കിയാലും നിതീഷ് കുമാർ സമ്മതിച്ചു കൊടുക്കില്ല. കാരണം നിതീഷ് കുമാറിന് ഇപ്പോൾ എൺപത്തിരണ്ട് സീറ്റുണ്ട്. അതുകൊണ്ട് നിതീഷ് കുമാർ ഒരു അണുവിട പോലും അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവില്ല. മറ്റവരതിനു വേണ്ടി ശ്രമിച്ചാൽ അവർക്ക് വലിയ മണ്ടത്തരം. ബി ജെ പിക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ബീഹാർ പിടിച്ചെടുക്കാൻ പറ്റില്ല, ഇപ്പോഴല്ല ഒരു കാലത്തും പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം.
ഉം.
കാരണം അവിടെ ഒരു സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സ് ശരിക്കും കിടക്കുന്നുണ്ട് ബീഹാർ. ജയപ്രകാശ് നാരായണ പിടി ഉഴുതും മറിഞ്ഞിട്ട് ആ സോഷ്യലിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ ഒരു പാർട്ട് തന്നെയാണ് ഈ വെൽഫെയർ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ആ വെൽഫെയർ പൊളിറ്റിക്സ് മാത്രമേ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ.